ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗൗതം വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുക. ഗൗതം വീട്ടിലേക്ക് തിരിച്ചു വന്ന സമയത്ത് നന്ദയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്നേഹത്തോടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ബാക്കിയുള്ളവർക്കൊക്കെ കലിപ്പങ്ങ് കയറി. വേറൊന്നുമല്ല, നന്ദയ്ക്ക് മാത്രമല്ല ഗൗതത്തിനോട് സ്നേഹമുള്ളത്, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഗൗതത്തിനോട് സ്നേഹമുണ്ട്. ഞങ്ങളെല്ലാവരും ഗൗതത്തിനെ കാണാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇതൊക്കെ പറഞ്ഞാണ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ. എന്തായാലും ഗൗതം വന്നു കഴിഞ്ഞപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞും കേട്ടും അങ്ങനെ അങ്ങ് പോയി. ഇതിനുശേഷം പിന്നെ കാണിക്കുന്നതോ ഗൗതവും നന്ദയും കൂടെ റൂമിൽ ചെന്നു. അവർ തമ്മിൽ അവരുടെ സ്വകാര്യതയിലിരുന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഗൗതം ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി റൂമിലേക്ക് പോയി. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ നന്ദ ആ ഷർട്ട് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക, ബാഗിലിരുന്ന ഷർട്ടൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് കുങ്കുമം കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദ ചോദിച്ചു, ഇതെന്താ ഗൗതം സാർ, ഇത് കുങ്കുമമല്ലേ, ഇതെവിടെ നിന്നാണെന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം ഇങ്ങനെ ആകെ ബപ്പപ്പ വയ്ക്കുക, എന്താ സാർ എന്നോട് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? സാറ് എന്തോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, എന്താ സാർ എന്നിൽ നിന്ന് മറയ്ക്കുന്നത്, അതെന്നോട് തുറന്നു പറയാൻ പറഞ്ഞു. അപ്പോൾ ഗൗതത്തിനാണെങ്കിൽ ഒരു പേടി നന്ദയോട് അത് തുറന്നു പറയാനായിട്ട്. പക്ഷെ നന്ദ ആരാ മോള്, അതറിയാതെ വിടുവോ? അതറിയാതെ നന്ദ വിടില്ല. നന്ദയ്ക്ക് അത് അറിഞ്ഞേ പറ്റുള്ളൂ. നന്ദ എന്നിട്ട് അതിന് വേണ്ടി തന്നെ ഇങ്ങനെ ഗൗതത്തിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നന്ദയോടത് പറയാതിരിക്കാൻ ഗൗതത്തിനും കഴിഞ്ഞില്ല. കാരണം അവർ യഥാർത്ഥ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരു ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നന്ദയുടെ മനസ്സിലേക്ക് ഒരു കരട് കയറ്റി ഇടുക എന്ന് പറയുന്നത് ഗൗതത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വേദനാജനകമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗൗതം രണ്ടും കൽപ്പിച്ച് നന്ദയോട് പറയുന്നു, അപ്പോൾ എല്ലാം പറയാം, പക്ഷെ താനായിട്ട് ഒരിക്കലും ഇത് മറ്റാരോടും പറയരുത് എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം സാറ് പറയുന്ന എന്തെങ്കിലും കാര്യം ഞാൻ ആരോടെങ്കിലും പറയുന്നതായിട്ട് സാറിന് അറിയാവോ എന്ന് ചോദിച്ചപ്പം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഗൗരവം, ഈ കാര്യത്തിൻ്റെ ഗൗരവം അത്ര വലുതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ നന്ദയോട് പറയുന്നു. അപ്പോൾ സാറിനെ ഒരിക്കലും ഞാനായിട്ട് ചതിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ ഉറപ്പ് കൊടുക്കുക. അത് കഴിഞ്ഞപ്പം ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുന്നു. ആ സംസാരിക്കുന്ന സമയത്താണെങ്കിൽ ഇവർ കാട്ടിൽ ചെന്ന സമയം തൊട്ട് പിന്നീട് അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഗൗതം നന്ദയോട് പറയുന്നു. അങ്ങനെ എല്ലാവരെയും വധിച്ചതിന് ശേഷം നമ്മുടെ ഗൗതം അവിടെ നിന്ന് മടങ്ങുന്ന സമയത്താണ് ആ കാട്ടിലൂടെ സാരിയൊക്കെ ഉടുത്ത് സാധാരണക്കാരിയായ ഒരു പെണ്ണ് നടന്നു പോകുന്ന നമ്മുടെ ഗൗതം കാണുന്നു. അതും ഗർഭിണിയായിട്ടുള്ള ഒരു പെണ്ണ്. അങ്ങനെ ഗർഭിണിയായ ഒരു പെണ്ണി ആ സമയത്ത് ആ രാത്രി ആ കാട്ടിലൂടെ നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം പിന്നാലെ ചെന്നു. അപ്പൊ ഗൗതം ഈ പെണ്ണാണെങ്കിൽ നടന്ന് നടന്ന് ക്ഷീണിച്ചു, തീരെ വയ്യ, നിറവയറുമായിട്ടിരുന്നുകൊണ്ടാണ് ഈ കാടായ കാട് മുഴുവൻ കയറി ഇറങ്ങി നടക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ക്ഷീണവും തളർച്ചയും ഉണ്ടായി. അത് വേറെ ആരും ആയിരുന്നില്ല, നമ്മുടെ അഖിലയായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും അഖിലയ്ക്ക് രക്ഷപ്പെടണം, അതിനുവേണ്ടിയാണ് അഖില അതിലെ പോയത്. പക്ഷേ നമ്മുടെ ഗൗതത്തിൻ്റെ കണ്ണിൽ അഖില പെട്ടു. പെട്ടത് മാത്രമല്ല, അഖിലയ്ക്കും അതുപോലെ നമ്മുടെ ഗൗതത്തിനുമൊക്കെ മുൻപരിചയം ഉണ്ടായിരുന്നവരാണ്. കുഞ്ഞുനാളിലെ അവർ ഒരുമിച്ച് ചിരിച്ച് കളിച്ച് വളർന്നവരാണ്, ഓടിക്കളിച്ച് വളർന്നവരാണ്. അപ്പം അങ്ങനെ ആദ്യത്തെ ആ ഒരു ഇതിൽ മനസ്സിലായില്ലെങ്കിൽ പോലും നമ്മുടെ ഗൗതം ഈ പെൺകുട്ടിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഖിലയെ മനസ്സിലാക്കി. പക്ഷെ അഖില എന്നുള്ള പേരല്ല, മറിച്ച് ആരതി എന്നുള്ള പേരിലാണ് അറിയുന്നത്. ആ കുഞ്ഞുനാളിലെ പേരതായിരുന്നു. ഇപ്പം ക്യാപ്റ്റൻ അഖില ആയതിനു ശേഷമാണല്ലോ ആ ഒരു പേര് നമ്മുടെ അഖില ഏറ്റെടുത്തത്. അങ്ങനെ ഗൗതവും അതുപോലെ ഈ അഖിലയും കൂടെ സംസാരിക്കുക. അപ്പം നീ എന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം അതിനൊക്കെ തക്കതായ കാര്യങ്ങളും ഓരോന്നൊക്കെ നമ്മുടെ അഖില ഇങ്ങനെ പറയുന്നു. ഈ സമയത്ത് ഭർത്താവിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം ചോദിക്കുവാണ്. എന്നിട്ട് കൂടെ കളിച്ച കൂട്ടുകാരെ പറ്റിയും അതുപോലെ അവരുടെ ആ ഒരു കുഞ്ഞുനാളിലെ കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഗൗതം ഈ കാര്യങ്ങളെല്ലാമായിട്ട് ഇങ്ങനെ പറയണു. അപ്പം ആ കാര്യങ്ങളെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഖിലയാണെന്നുണ്ടെങ്കിൽ തിരിച്ചും വലിയ പ്രതികരണങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലിരിക്കുക. അപ്പം അങ്ങനെ പ്രതികരണങ്ങളില്ലാതിരിക്കുന്ന കൂട്ടുകാരിയോട് നമ്മുടെ ഗൗതം നിനക്ക് എന്താ പറ്റിയെന്ന്, ആകെ ഇതായിട്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. ആ സമയം അവരുടെ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ നീ എന്താ ഇവിടെ എന്ന് ഗൗതത്തിനോട് ചോദിക്കുകയാണ് കൂട്ടുകാരി. അപ്പം ഞാനിപ്പോൾ IPS ഓഫീസറാണെന്നും അതുപോലെ തന്നെ വലിയൊരു ദൗത്യം ഞാൻ ഏറ്റെടുത്തു, അങ്ങനെ ആ ഒരു ദൗത്യത്തിൻ്റെ പേരിൽ വന്നതാണ്. പിന്നെ ഇവിടെ മാവോയിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അവരെയൊക്കെ വധിക്കാനായിരുന്നു ഗവൺമെൻറ്റിൽ നിന്നുള്ള ഓർഡർ, അത് നടപ്പിലാക്കാൻ വേണ്ടി വന്നതാണെന്നും ആ കൂട്ടത്തിലുണ്ടായിരുന്ന 6 പേരിൽ അതിൻ്റെ ക്യാപ്റ്റനെ സഹിതം ഞങ്ങൾ വധിച്ചു, പക്ഷേ അതിലൊരു ലേഡി ഉണ്ടായിരുന്നു, ആ ലേഡി ഓടി രക്ഷപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുമോ. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അഖിലയ്ക്ക് ആകെ ഇതായി. കാരണം അഖില ആരാണെന്ന് നമ്മുടെ ഗൗതത്തിന് അറിയില്ല. ഒന്ന് ഉറക്കെ കരയാൻ, ഒന്ന് സങ്കടപ്പെടാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ അഖില. അപ്പോൾ ഗൗതം ഇങ്ങനെ ഇവരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ ആദിത്യനെ കുറിച്ചൊക്കെ അഖില ഗൗതത്തിനോട് ചോദിച്ചു. അപ്പോൾ അവരെ അറിയാവുന്ന, നിനക്കവരെ അറിയുന്നത് എങ്ങനെയാണ് എന്ന് അഖിലയോട് നമ്മുടെ ഗൗതം ചോദിച്ചപ്പം നീ സംശയിക്കേണ്ട, ക്യാപ്റ്റൻ അഖിലയാണെന്ന് പറഞ്ഞപ്പോഴേക്കും കയ്യിലിരുന്ന തോക്കെടുത്ത് നേരെ അഖിലയുടെ നേരെ ഒരു മുന്നും പിന്നും നോക്കിയില്ല നമ്മുടെ ഗൗതം അങ്ങ് ചൂണ്ടി. അങ്ങനെ ആ തോക്കിൻ്റെ മുൾമുനയിൽ നിന്നുകൊണ്ട് നമ്മുടെ അഖില ഇങ്ങനെ ഗൗതത്തിനെ നോക്കുമ്പോൾ അപ്പോഴാണ് അഖില നിറവയറുമായിരിക്കുന്ന നമ്മുടെ ഗൗതം ശ്രദ്ധിച്ചത്. പിന്നീട് നിറവയറുമായിരിക്കുന്ന ആ ഒരു ഒന്നും അറിയാത്ത ആ ഒരു കുഞ്ഞു ജീവനെ ഇല്ലാതാക്കാൻ നമ്മുടെ ഗൗതത്തിന് കഴിയില്ലല്ലോ. ഗൗതം ആകെ ധർമ്മസങ്കടത്തിലായി. ഈ സമയത്ത് നമ്മുടെ ഗൗതം കാര്യങ്ങളെല്ലാം അഖിലയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അഖിലയ്ക്കാണെങ്കിൽ ആകെ തളർച്ചയും അതൊക്കെയായി. എന്ത് ചെയ്യണമെന്നറിയില്ല, കാരണം തളർന്നു പോയി. കൂടെയുള്ള തൻ്റെ ജീവൻ്റെ ജീവനായ തൻ്റെ ആദിത്യൻ സാറ് മരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ പോയി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ അഖിലയ്ക്ക് ഒന്നും ചെയ്യാതെ തളർന്നു വീഴാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ആ ഗർഭിണിയായ തൻ്റെ സഹപാഠിയെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോരാൻ ഏത് വലിയ ഇതിൻ്റെ പേരിലാണെങ്കിലും നമ്മുടെ ഗൗതത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗൗതം ആ കൂട്ടുകാരിയെ താങ്ങിയെടുത്ത് ആ കാടിറങ്ങുകയാണ്. അങ്ങനെ കാടിറങ്ങി അവിടെ നിന്ന് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുന്നു. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറും മറ്റു കാര്യങ്ങളും എല്ലാം അവിടെ പൂർത്തിയാകാനും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്ത് അഖിലയുടെ കാര്യങ്ങളെല്ലാം എല്ലാം സോൾവ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഗൗതം ഇന്ദീവരത്തിലേക്ക് മടങ്ങിയെത്തുന്നത്. അങ്ങനെ ഇന്ദീവരത്തിലേക്ക് മടങ്ങിയെത്തുന്ന ഗൗതത്തിന് പിന്നെ മുഖത്ത് വലിയ സന്തോഷം പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ എല്ലാവരുടെയും ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി കൊടുക്കാനോ ഒന്നും കഴിയില്ല, പ്രത്യേകിച്ച് നന്ദയുടെ. അങ്ങനെ അവിടം തൊട്ട് ആ ഒരു യാത്ര അവസാനിച്ച് ആ പുള്ളിക്കാരിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് നേരെ ഇന്ദീവരത്തിലെത്തി നന്ദയോടൊപ്പം ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഗൗതം നന്ദയോട് വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടവും കാര്യങ്ങളുമൊക്കെ, ഇതിനോടൊപ്പം ടെൻഷനും. കാരണം ഒന്ന് മാറുമ്പോൾ ഒന്ന് മാറുമ്പോൾ അടുത്തത് അടുത്തതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വാല വാല വന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഇവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾക്കാണെങ്കിൽ ഒരിക്കലും ഒരു അറുതിയിട്ട് വരുന്നുമില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതാണ് നമ്മുടെ നന്ദയ്ക്ക്. അപ്പം നന്ദ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തായാലും സാറ് ചെയ്തത് 100% ശരിയായ ഒരു കാര്യമാണെന്നും എന്തിൻ്റെ പേരിലാണെങ്കിലും ഏത് തീവ്രവാദത്തിൻ്റെ പേരിലാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും ആ ഒരു രണ്ട് ജീവനുകളെ രക്ഷിച്ചത് ഈശ്വരൻ്റെ കോടതിയിൽ അവിടെ ന്യായമായ കാര്യവും നീതി നടപ്പാക്കിയ ഒരാളിൻ്റെ ആ ഒരു ഇതാണ് സാറിനുള്ളതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ പറയാം. അപ്പം നന്ദ കൂടെ നിന്ന് സപ്പോർട്ടീവായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതത്തിന് ഒരുപാട് സന്തോഷമായി. താൻ ആഗ്രഹിച്ചതുപോലെ ഒരു ഭാര്യയെ തന്നെയാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ള ആ ഒരു ഇത് നമ്മുടെ ഗൗതം അന്നേരം അവിടെ നിന്നിങ്ങനെ പറയാം. എന്തായാലും ഗൗതത്തിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്നും ഒരാൾ പോലും ഒരു ഈച്ച കുഞ്ഞു പോലും ഈ കാര്യങ്ങളൊന്നും അറിയാനും പാടില്ല, ഞാൻ തന്നോട് പറഞ്ഞതായിട്ട് ആരും അറിയാനും പാടില്ല എന്നുള്ള കാര്യം ഗൗതം ഇങ്ങനെ നന്ദയോട് പറയാം. അപ്പം ഞാനായിട്ട് ഒരിക്കലും മറ്റാരോടും പറയില്ല എന്ന് നന്ദ ഇങ്ങനെ പറയുകയും ചെയ്തല്ലോ. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇങ്ങനെ സംസാരവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മുടെ പിങ്കി ആണെങ്കിൽ ശ്വാസം നേരെ വിട്ട് അതിലിങ്ങനെ നടക്കുക. അപ്പോൾ നമ്മുടെ അർജുൻ പിങ്കിയുടെ മാറ്റവും അതുപോലെ ഗൗതം വരുന്നതിന് മുമ്പുള്ള പിങ്കിയും ഗൗതം വന്നതിന് ശേഷമുള്ള പിങ്കിയും പിങ്കിയുടെ ഓരോ ചലനങ്ങളും ഒക്കെ ശ്രദ്ധിച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ വരാൻ പോണത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.